ഹേയ് ഗായ്സ്, ഇത് എവിടെ ഒരുങ്ങിക്കെട്ടി പോകുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും നിങ്ങൾ. നമ്മൾ സേലം എത്തിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് പുറത്ത് കറങ്ങാൻ പോയിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. എല്ലാ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിരുന്നു, പക്ഷേ എനിക്ക് ഇടാൻ വേണ്ടി പറ്റിയില്ല. കാരണം എത്തിയിട്ട് 2 ദിവസമായി. അപ്പോൾ അതിൻ്റെ ക്ഷീണം കാര്യങ്ങളിലായിരുന്നു. ബസ് സ്റ്റോപ്പിലേക്ക്, ടൗണിലേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ച് നടക്കാനുണ്ട്, കുറച്ച് ദൂരമുണ്ട്, ഒരു 15 മിനിറ്റോളം നടക്കാനുണ്ടാവും. എല്ലാവരും ഒന്നിച്ച് 10-16 ആൾ ഒന്നിച്ച് നമ്മൾ അങ്ങനെ നടക്കുമ്പോൾ ദൂരം അറിയുന്നില്ല. പിന്നെ കാണാൻ സ്ഥലം നല്ലൊരു സ്ഥലമാണ്, അതുകൊണ്ട് നമുക്ക് ദൂരം അറിയുന്നേയില്ല നടന്നിട്ട്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി, ബസ് കയറി. സ്റ്റേറ്റ് ബസ്സായിരുന്നു നമ്മൾ കയറിയത്. സ്റ്റേറ്റ് ബസ്, ഇവിടുത്തെ സ്റ്റേറ്റ് ബസ്സിൽ പെണ്ണുങ്ങൾക്ക് ടിക്കറ്റ് വേണ്ട, ആണുങ്ങൾക്ക് മാത്രമേ ടിക്കറ്റ് വേണ്ടൂ. അത് ചെറിയൊരു പൈസയേ ആവുന്നുള്ളൂ അടുത്ത ടിക്കറ്റിന്. അങ്ങനതാ. പക്ഷേ പെണ്ണുങ്ങൾക്ക് ടിക്കറ്റ് വേണ്ടെങ്കിലും അവർ എത്ര ആളെന്ന് ചോദിച്ചിട്ട് കയ്യിൽ ടിക്കറ്റ് ഭദ്രമായിട്ട് തരും. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. ടിക്കറ്റ് അവർ കയ്യിൽ എത്ര ആളെന്ന് ചോദിച്ചിട്ട് പെണ്ണുങ്ങളെ കയ്യിൽ ടിക്കറ്റ് തരുന്നുണ്ട്. അങ്ങനെ ബസ് നിറച്ച് നമ്മൾ തന്നെ ആയിരുന്നു കേട്ടോ, നമ്മളെ ഫാമിലി. കുറച്ച് ദൂരം പോകാനുണ്ടായിരുന്നു, 2 ബസ് മാറി കയറാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ കയറിയ സീറ്റിൻ്റെ വിൻഡോ ഓപ്പൺ ആവുന്നുണ്ടായിട്ട്, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ, പുറത്തുനിന്നുള്ള വീഡിയോ ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റാതിരുന്നത്. ഇവിടെ ഏടെ നോക്കിയാലും ഫുൾ മലയും നല്ല സ്ഥലമാണ് കേട്ടോ. അതാ നിങ്ങളിങ്ങനെ കാണുന്നില്ലേ ഈ മല, നല്ല സീനായിരുന്നു പുറത്ത്. പക്ഷേ എൻ്റെ സീറ്റിൻ്റെ വിൻഡോ ഓപ്പൺ ആവാത്തതുകൊണ്ട് എനിക്കങ്ങനെ നേരെ കവറാക്കാൻ പറ്റിയിട്ടാ അത്. അങ്ങനെ കുറേ നേരം ബസ്സിലിരിക്കാനുണ്ടായിരുന്നു കേട്ടോ. 2 ബസ്സിൽ പോവണമായിരുന്നു. അങ്ങനെ ഒരു വലിയ ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ എത്തി. അവിടുന്ന് നമുക്ക് വേറെ ബസ്സിലായിരുന്നു പോകേണ്ടത്. ഒരു വലിയ ബസ് സ്റ്റാൻഡാണത്. അങ്ങനെ ബസ് മാറിക്കയറി. ഈ ബസ്സിലും നമുക്ക് സ്റ്റേറ്റ് ബസ്സിൽ തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതിലും നമ്മൾ പൈസ വേണ്ടായിരുന്നു അതിൽ. അങ്ങനെ അതെല്ലാവരും ഒന്നിച്ച് നടന്നു. നമ്മ ഇങ്ങനെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് പോകുന്നതും എല്ലാവരും ഒന്നിച്ച് പോകുന്നതും ഭയങ്കര ഡിഫറൻസ് അല്ലേ? എല്ലാവരും ഒന്നിച്ച് പോകുമ്പോൾ അത് വേറെ തന്നെ ഒരു ഫീലല്ലേ? നിങ്ങൾ ഇങ്ങനെ എല്ലായിടത്തും ഒന്നിച്ച് പോകലുണ്ടോ, അല്ല ഒറ്റയ്ക്ക് പോകാൻ ഇഷ്ടപ്പെടുന്ന ആളാണോ? ഒറ്റയ്ക്ക് പോകുന്ന യാത്ര നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തിട്ട് പോകുന്ന യാത്രയുണ്ടാവും. ഒന്നിച്ച് പോകുമ്പോൾ അത് വേറൊരു വൈബായിരിക്കും. അങ്ങനെ നമ്മ പോയത് പോത്തീസിലേക്കായിരുന്നു. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അവിടെ കയറിയിട്ട് അവിടുത്തെ കളക്ഷനെല്ലാം ഒന്ന് കാണാമല്ലോ എന്ന് വെച്ചു. നമുക്കൊരു സാധനം വാങ്ങുന്നില്ലെങ്കിലും അവിടെ കയറിയിട്ട് അവിടുത്തെ കളക്ഷൻ കണ്ടപ്പോൾ അവിടെ അത് വാങ്ങിയ പോലെ തന്നെ ഒരു ഫീൽ ഉണ്ടായില്ലേ.
ഞാൻ പോത്തീസിലേക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മ വന്നപ്പാടും പോത്തീസിൽ വന്നിരുന്നു. അപ്പോഴും ഞാനൊരു സാരി എടുത്തിരുന്നു. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അന്ന് അവിടെ നിന്നൊരു കളക്ഷൻ, സാരി കളക്ഷൻ കണ്ടിട്ട് അങ്ങനെ ഒന്ന് എടുത്തിരുന്നു. അപ്പോൾ ഇപ്പം എങ്ങാനും കിട്ടിയാലോ അങ്ങനെയെന്ന് വെച്ചാണ് വന്നത്. അങ്ങനെ സാരി കുറേ നോക്കി. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് സാരി അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഭയങ്കര റേറ്റാണ് എടുത്ത സാരിക്കെല്ലാം. പിന്നെ വെറുതെ വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് എല്ലാം ഒന്ന് നമ്മൾ കണ്ണോടിച്ച് നോക്കി, എല്ലാം ഒന്ന് കവറാക്കണ്ടേ, എല്ലാ സാരിയും നോക്കി. പിന്നെ താഴെ സാരിയും ഉണ്ടായിരുന്നു, മെൻസ് കളക്ഷൻ ഷർട്ട്, അങ്ങനത്തെ പാൻറ്റ്, അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു താഴെ. എല്ലാവരും അത് നോക്കി, എല്ലാത്തിനും റേറ്റ് ആയിരുന്നു. പിന്നെ മേലേക്ക് പോയി. മേലേക്ക് പോയിട്ട് ആടെയും കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയി. ആടെ പിന്നെ ബാഗും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. അത് പിന്നെ അങ്ങനെ നോക്കാൻ നിന്നിട്ട, കാരണം നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു കാര്യമായിരുന്നില്ല അത്. നല്ല റേറ്റിലെ ബാഗും കാര്യങ്ങളെല്ലാം ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ ഒന്ന് ജസ്റ്റ് എന്തായാലും വന്നതല്ലേ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മേലെ പോയി. ആടെ പിന്നെ എല്ലാം ഉണ്ടായിരുന്നു. മേക്കപ്പിൻ്റെതായാലും മറ്റേ ക്രാഫ്റ്റ് ഐറ്റംസ് ഇല്ലേ, നമ്മളെ ഷോക്കേസിലെല്ലാം വെക്കുന്ന അങ്ങനത്തെ പീസില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. കാണാൻ നല്ല രസമായിരുന്നു, ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം കാണാൻ വേണ്ടിയിട്ട്. എല്ലാം ജസ്റ്റ് റേറ്റ് നോക്കിയിട്ട് അവിടെ എടുത്ത് വെക്കും. ചിഞ്ചിലിന് അവിടുന്ന് ഒരു ചെറിയൊരു കണ്ണാടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു മേക്കപ്പ് ഇടുമ്പോൾ എടുക്കുന്ന പോലത്തെ ഒരു കണ്ണാടി. പിന്നെ വാട്ടർ ബോട്ടിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു വാട്ടർ ബോട്ടിൽ, ചെറിയൊരു വാട്ടർ ബോട്ടിൽ അത് വാങ്ങിച്ചിരുന്നു. അത്ര മാത്രമേ ഞാനിവിടുന്ന് എടുത്തിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ. അതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു പാർക്കിൽ പോവാമെന്ന് വിചാരിച്ചു. അവിടെ അടുത്ത് കുറച്ച് ദൂരം നടന്നാൽ ഒരു പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നമ്മൾ നടന്നു. എന്നിട്ട് പാർക്കിലേക്കെത്തി. പാർക്കിലെ എൻട്രൻസ് ഫീ ഒരു 20 രൂപ മറ്റായിരുന്നു. അങ്ങനെ പാർക്കിലേക്കെത്തി. ആടെ അങ്ങനെ പ്രത്യേകിച്ചിട്ട് വലിയ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. പിള്ളേർക്ക് ചെറിയ 2-3 റൈഡ്സും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിട്ടു. പിന്നെ പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ചിഞ്ചിലും അപ്പു കുഞ്ഞുട്ടൻ എല്ലാവരും റൈഡിലെല്ലാം കയറി. കിങ്ങിണി എല്ലാവരും അങ്ങനെ റൈഡിൽ ഈ തീവണ്ടി കാണുന്ന തീവണ്ടിയിൽ കയറി. ഇതിപ്പോൾ എല്ലായിടത്തും ഇങ്ങനത്തെ റൈഡെല്ലാം എല്ലാ പാർക്കിലെല്ലാം കാണുന്നത് തന്നെയാണ്. അതുകൊണ്ട് വലിയ പുതുമയൊന്നുമില്ല. എൻ്റെല്ലാം നമ്മളെല്ലാം ചെറുപ്പത്തിൽ ഇത് കാണുമ്പോൾ ഭയങ്കര സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായത് മുമ്പെല്ലാം. ഇപ്പം അതിനൊന്നും വലിയ എല്ലായിടത്തും ഉണ്ടല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം. അങ്ങനെ പിള്ളേർ കയറിയിട്ട് അതിലിരുന്നു. ഒരു 10 റൗണ്ടോ മറ്റോ ഉണ്ടായിരുന്നു അത്. കുറേ സമയം അങ്ങനെ അവരെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഇരുന്നു. അവർ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടാകും പിള്ളേർ.
വലിയവർക്കുണ്ടായിരുന്നെങ്കിൽ നമ്മളും ഇരിക്കട്ടെയായിരുന്നു. അങ്ങനെ അവർ തീവണ്ടിയിൽ പോകുന്നത് നോക്കിക്കൊണ്ട് നമ്മ ഇവിടെ അവരെ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ട് ഇവിടെ ഇരുന്നു. ഇത് അവരെല്ലാം മുഖം നോക്കി എല്ലാവരും നല്ല ഹാപ്പിയായി ആ സമയത്ത്. പിന്നെ കുറച്ച് അങ്ങോട്ട് നടന്നു. അവിടെ വെള്ളത്തിൽ കളിക്കാനുള്ള സംഭവമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മ പാർക്കിലേക്ക് വരുന്നത് പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഡ്രസ്സെല്ലാം എടുക്കട്ടെയായിരുന്നു ചിഞ്ചിലിൻ്റെ എല്ലാം. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ കളിക്കാൻ നല്ല രസമുണ്ടായിട്ട്. ഇതൊന്നും എടുത്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ജസ്റ്റ് അവിടെ നോക്കിയത് മാത്രമല്ല, ചിഞ്ചിൽ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു അതിൽ കളിക്കാമെന്ന്. പക്ഷേ ഒന്നും കൊണ്ടുവരാത്തതുകൊണ്ട് അതിൽ കയറിയിട്ട് പോയിട്ടാ. പിന്നെ ഇങ്ങനെ ഇതാ ഇതിൽ കയറി എല്ലാവരും. അങ്ങനെ കുറച്ച് സമയം അവിടെ ഒരു പിന്നെ കുറച്ച് സമയം ആടെ ഇരുന്നിട്ട് പെട്ടെന്ന് ഇറങ്ങി. കാരണം മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയിട്ട് അനിയത്തിയുടെ വെഡിങ് ആനിവേഴ്സറിയും പിന്നെ പ്രണേഷിൻ്റെ ബർത്ത്ഡേയും ഒന്നിച്ച് എല്ലാവരും ഒന്നിച്ചുള്ളതുകൊണ്ട് അന്ന് തന്നെ ആഘോഷിക്കാമെന്ന് വെച്ചിട്ട് കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.